Mamma's dishwash liquid. Soft on hands.
നേതാവ് എന്ന് പറയുമ്പോൾ ദാ ഇതാവണം. ഹത്രാസിലേക്ക് പോകാൻ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ പോലീസ് അനുമതി നൽകിയ സമയത്ത് കാറിന് ചുറ്റുമുണ്ടായിരുന്ന പ്രവർത്തകർക്കെതിരെ പോലീസ് ലാത്തി വീശി. പോകാനുള്ള അവസരത്തിന് വഴി ലഭിച്ചപ്പോൾ അതിലൊന്നും പോകാതെ കാറിന്റെ ഡോറ് തുറന്ന് പുറത്തിറങ്ങിയിട്ട് ബാരിക്കേഡിന് മുകളിൽ ചാടിക്കേറിയിട്ട് താഴേക്ക് ചാടിയിട്ട് പോലീസുകാർ മർദ്ദിച്ചിരുന്ന പ്രവർത്തകനെ തന്റെ തോളോട് തോള് ചേർത്തിട്ട് ബാരിക്കേഡിന് മുകളിൽ തിരിച്ചു കയറിയിട്ട് പ്രവർത്തകനോടൊപ്പം തിരിച്ചു ചാടി കാറിലേക്ക് പോയ പ്രിയങ്ക ഗാന്ധിയോളം വരുമോ ഇന്ത്യ രാജ്യത്ത് ഒരു നേതാവിന്റെ ധീരത? പെണ്ണാണ്, പെൺപുലിയാണ്. പെൺപുലി എന്ന് പറയുമ്പോൾ ഇന്ദിരയുടെ കൊച്ചുമകളാണ്. ആ വീര്യവും ആ ആർജവവും ആ നട്ടലിന് ഒരു ബലവും കുറച്ചിട്ടില്ല. ആർജവത്തിന്റെ സ്വരമായി മാറിയ പ്രിയങ്ക ഗാന്ധിയുടെ നേർചിത്രം കണ്ട രോമാഞ്ചത്തിലാണ് നവമാധ്യമങ്ങളും ഈ രാജ്യത്തെ പെൺകുട്ടികളും അമ്മമാരും അച്ഛന്മാരുമൊക്കെ. ഈ ധീരതയാണ് ഈ രാജ്യത്തിന് ആവശ്യമുള്ളത് എന്ന് വിളിച്ചുകൂവി പലരും പറയുന്നുണ്ട്. സ്വന്തം പ്രവർത്തകനെ തല്ലിച്ചതക്കുമ്പോൾ നോക്കി നിൽക്കുന്ന നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രവർത്തകരെ പോലീസ് ലാത്തി വീശി അടിക്കുന്ന സമയത്ത് കണ്ടം വഴി ഓടിയിട്ട് സ്വന്തം ശരീരം സുരക്ഷിതമാക്കുന്ന നേതാക്കന്മാരെ എത്രയോ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രിയങ്ക ഗാന്ധി ബാരിക്കേഡിന് മുകളിൽ ചാടിക്കേറിയിട്ട് താഴേക്ക് ചാടിയപ്പോൾ ഒരു പോലീസുകാരൻ പ്രിയങ്ക ഗാന്ധിയുടെ കോളറിന് പിടിക്കുകയുണ്ടായി. എന്നാൽ ആ കൈ തട്ടിമാറ്റിയിട്ട്, തന്നെ വളഞ്ഞ പോലീസുകാരെ തട്ടിമാറ്റിയിട്ട് പ്രവർത്തകനെ നെഞ്ചോട് ചേർത്ത് വെച്ച് പോലീസിന്റെ വലയത്തിൽ നിന്ന് സുരക്ഷിതമാക്കിയിട്ട് അവനൊരു സുരക്ഷ നൽകിയതിന് ശേഷമാണ് നോയിഡയിൽ നിന്ന് ഹത്രസിലേക്ക് തന്റെ സഹോദരനുമായിട്ട് പ്രിയങ്ക ഗാന്ധി കടന്നുപോയത്. ആ വീഡിയോ വൈറലാകുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളിപ്പടർന്നിരിക്കുന്ന വർഗീയതയ്ക്ക് ഒരു ചെറിയ ശമനമുണ്ടാക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ ഈ ധീരമായ നീക്കത്തിൽ സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. രാഹുലും പ്രിയങ്കയും ചേർന്ന് കഴിഞ്ഞാൽ മാസിഡ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. വിപ്ലവമുണ്ടാക്കാൻ പറ്റിയേക്കാം, പക്ഷേ വിപ്ലവത്തിന്റെ പ്രതിഫലനങ്ങൾ നൽകേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ആ ജനങ്ങളുടെ മനസ്സിനകത്ത് വർഗീയത കുന്നുകയറിയിട്ടുണ്ടെങ്കിൽ ആ കുന്നിടിച്ച് നിരപ്പാക്കാൻ ഇത്തിരി പാടുപെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഹത്രസിലേക്ക് രാഹുലിന്റെയും പ്രിയങ്കയുടെയും മരണമാസ നീക്കം ലോകം തന്നെ ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. News desk, Public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ.
Mamma's dishwash liquid. Soft on hands.